ആദ്യമായി പാർലമെന്റ് അംഗമായ പ്രിയങ്കയുടെ തകർപ്പൻ പ്രകടനമാണ് ശീതകാല സമ്മേളനത്തിൽ നമ്മൾ കണ്ടത്. വയനാടിന് വേണ്ടി ശബ്ദമുയർത്താനാണെങ്കിലും ജോർജ് സോറോസ് ബന്ധം ഉയർത്തിയുള്ള വിമർശനം നേരിടുവാൻ ആണെങ്കിലും അദാനി വിഷയമാണെങ്കിലും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പാണെങ്കിലും പ്രിയങ്ക സഭയിൽ നിറഞ്ഞു നിന്നു. ഒടുവിൽ അംബേദ്കർ വിവാദത്തിൽ പ്രതിഷേധ നിരയുടെ മുന്നിലും പ്രിയങ്ക ഉണ്ടായിരുന്നു. സഹോദരൻ രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്തതിൽ പ്രതിരോധത്തിനും ജയ് ഭീം എന്ന മുദ്രാവാക്യം വിളിക്കുവാൻ ബി ജെ പിയെ വെല്ലുവിളിക്കുവാനും പ്രിയങ്ക മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു.
इतने डेस्परेट हो गए हैं कि आज ऐसे एकदम झूठी बातें, झूठा एफ I R. Rahul ji कभी किसी को पुश नहीं करेंगे। मैं उनकी बहन हूँ, इतने सालों से मैं जानती हूँ, कभी इस तरह की हरकत कभी कर ही नहीं सकते। और फ्रैंकली देश भी जानता है, देश देख रहा है, देश देख रहा है कितने डेस्परेट हो गए हैं ये लोग कि इस तरह की फालतू फालतू के एफ I R लगा रहे हैं, क्योंकि सिंपली अडानी पे चर्चा नहीं चाहते। और जो इन्होंने किया है अंबेडकर जी के साथ, जिस तरह से अपमान किया है, ये जानते हैं कि ये देश नहीं सहेगा ये अपमान।
ഇതിനെല്ലാം പുറമെയാണ് പ്രിയങ്ക അന്താരാഷ്ട്ര വിഷയങ്ങളിലെ പ്രതിഷേധം വേറിട്ട രീതിയിൽ പാർലമെന്റിൽ അവതരിപ്പിച്ചത്. ഫലസ്തീൻ വിഷയത്തിൽ പലകുറി ഇസ്രായേൽ നിലപാടിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുള്ള പ്രിയങ്ക ഒരു ദിവസം സഭയിലെത്തിയത് പലസ്തീൻ എന്നെഴുതിയ ബാഗുമായി. പലസ്തീനോടുള്ള ഐക്യദാർഢ്യത്തിന്റെ അടയാളമായ തണ്ണിമത്തനും ബാഗിൽ ഉണ്ടായിരുന്നു. മാനവികതയോടുള്ള പ്രതിബദ്ധത എന്ന് കോൺഗ്രസ് പ്രിയങ്കയുടെ നടപടിയെ ആഘോഷിച്ചപ്പോൾ രൂക്ഷമായിട്ടാണ് ബി ജെ പി ഇതിനെ വിമർശിച്ചത്. നെഹ്റു മുതൽ പിന്തുടർന്നു വരുന്ന പ്രീണന രാഷ്ട്രീയമാണ് പ്രിയങ്ക തുടരുന്നത് എന്നതായിരുന്നു വിമർശനം. രാജ്യസ്നേഹത്തിന്റെ ബാഗ് ചുമക്കാത്തവരാണ് അവരെന്നും പരിഹാസം. തീർന്നില്ല, യു പിയിൽ നിന്ന് ആയിരക്കണക്കിന് യുവാക്കൾ ഇസ്രായേലിൽ പോയിട്ടുണ്ടെന്നും നന്നായി ജോലി ചെയ്ത് ജീവിക്കുന്നുണ്ടെന്നും അവർ അയക്കുന്നതെല്ലാം സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗുണപ്പെടുന്നുണ്ടെന്നും യോഗി ആദിത്യനാഥും പറഞ്ഞു. ബാഗുമായി നടക്കുന്നവർ ഇതൊന്നും അറിയുന്നില്ലെന്നും ആക്ഷേപം ഉയർന്നു. സ്വന്തം നാട്ടിൽ ജോലി കിട്ടാതെ യുദ്ധമുഖത്ത് നിൽക്കുന്ന രാജ്യത്ത് തൊഴിൽ തേടി നൂറുകണക്കിന് യുവാക്കൾ പോയി എന്നത് അഭിമാന നേട്ടമായിട്ടല്ല, അപമാനകരമായ അവസ്ഥയാണെന്ന് വിശേഷിപ്പിക്കണം എന്നായിരുന്നു യു പി മുഖ്യമന്ത്രിക്കുള്ള പ്രിയങ്കയുടെ മറുപടി. തീർന്നില്ല, പ്രതിഷേധിക്കാനുള്ള അവകാശം ഉയർത്തിപ്പിടിച്ച് തൊട്ടടുത്ത ദിവസവും പ്രത്യേക ബാഗുമായി പ്രിയങ്ക എത്തി. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾ ആക്രമണങ്ങൾ നേരിടുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു ഇത്.
बांग्लादेश में जो अल्पसंख्यकों के साथ, जो हिंदुओं और ईसाइयों के साथ अत्याचार हुआ है, हो रहा है, उसके खिलाफ इस सरकार को आवाज उठानी चाहिए। बांग्लादेश की सरकार के साथ बातचीत करनी चाहिए।
വെറുതെ എന്തെങ്കിലും പറഞ്ഞിരിക്കാതെ ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടണമെന്നും ബംഗ്ലാദേശ് ഭരണാധികാരികളുമായി ചർച്ച ചെയ്യണമെന്നും പ്രിയങ്ക ആവശ്യപ്പെട്ടു. ബി ജെ പി ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും പ്രിയങ്കയുടെ ഈ ഒരു ബാഗ് ചർച്ചയായി, വലിയ വാർത്തയായി. സാമൂഹിക മാധ്യമങ്ങളിൽ പറന്നു നടന്നു പ്രിയങ്കയുടെ ബാഗുകൾ. അതെന്തായാലും ബി ജെ പിക്ക് അത്ര പിടിച്ചില്ല.
സഭയ്ക്കകത്തുള്ള പ്രതിഷേധത്തിനു പുറമെ പ്രിയങ്ക താരമായതിൽ ബി ജെ പിക്കാർ അസ്വസ്ഥരായിരുന്നു. ആ ഇഷ്ടക്കേട് മറികടക്കാൻ B J P M P Aparajita Sarangi ഒരു ബാഗ് തന്നെ ആയുധമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ സിഖ് വിരുദ്ധ കലാപം ഓർമ്മിപ്പിക്കുന്ന ബാഗായിരുന്നു അപരാജിത പ്രിയങ്കയ്ക്കായി കരുതിയത്. ചോരത്തുള്ളികൾ ഇറ്റിറ്റു വീഴുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലാണ് ബാഗിന്റെ ചിത്രം. ആദ്യം ബാഗ് വാങ്ങുവാൻ പ്രിയങ്ക കൂട്ടാക്കിയില്ലെന്നും പിന്നെ വാങ്ങിയെന്നും കോൺഗ്രസ് പണ്ട് ചെയ്തു കൂട്ടിയതൊക്കെ ഓർമ്മിപ്പിക്കാനാണ് ഈ ബാഗെന്നും അപരാജിത പറയുന്നു. രാഷ്ട്രീയവും നിലപാടുകളും പറയുന്ന ബാഗുകൾ വളരെ ഇഷ്ടമാണല്ലോ പ്രിയങ്കയ്ക്ക് എന്ന കുത്തുവാക്കുമുണ്ട്. ഭുവനേശ്വറിൽ നിന്നുള്ള എം പിയാണ് അപരാജിത സാരംഗി. പാർലമെന്റിന്റെ ഇടനാഴികളിലൂടെ പ്രിയങ്ക നടക്കുമ്പോഴാണ് അപരാജിത പിന്നാലെ ചെന്നതും ഈ ബാഗ് നീട്ടിയതും.
बांग्लादेश में जो अल्पसंख्यकों के साथ, जो हिंदुओं और ईसाइयों के साथ अत्याचार हुआ है, हो रहा है, उसके खिलाफ इस सरकार को आवाज उठानी चाहिए। बांग्लादेश की सरकार के साथ बातचीत करनी चाहिए।
केंद्र सरकार जवाब दो, जवाब दो, जवाब दो। केंद्र सरकार जवाब दो, जवाब दो, जवाब दो। प्रधानमंत्री जवाब दो, जवाब दो, जवाब दो।